ബിഗ് ബോസ് സീസൺ 6-ന്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മണി ടാസ്ക് അവസാനിച്ചിട്ടില്ല, വീണ്ടും ഒരു മണി ബോക്സും കൂടെ വെക്കുന്നു എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സാധാരണ മണി ടാസ്ക് എന്നൊക്കെ പറയുന്നത് 3 ദിവസമെങ്കിലും നീണ്ടു നിൽക്കേണ്ട ഒരു സംഭവമാണ്. ബിഗ് ബോസ് 5 ലക്ഷത്തിന്റെ പെട്ടിയൊക്കെ വെച്ചെങ്കിലും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ പെട്ടിയും എടുത്ത് സായി പുറത്തേക്ക് പോയി. ബിഗ് ബോസിനെ പ്രേക്ഷകരെ എല്ലാം ഞെട്ടിക്കുന്നൊരു ഗെയിമായിരുന്നത്. സായി ഈ മണി ബോക്സും ഒക്കെ ആയിട്ട് പുറത്തു പോയതിനെക്കുറിച്ച് ഹൗസുകളിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ജാസ്മിൻ ആണെങ്കിൽ പറയുന്നുണ്ട് സായിക്ക് പണം ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് സായി ആ മണി ബോക്സ് എടുത്തുകൊണ്ട് പോയത്? അത് ആവശ്യമുള്ള കുറേയധികം പേര് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഋഷിക്ക് പെട്ടിയെടുക്കണമെന്നുണ്ടായിരുന്നു, ശ്രീതുവിനും പെട്ടിയെടുക്കണമെന്നൊക്കെയുള്ള താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ശ്രീതുവിൻ്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടിട്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല ആർക്കൊക്കെ ആ പെട്ടി എടുക്കാൻ താല്പര്യം ആ സമയത്തുണ്ടാകുന്നത്. അതൊക്കെ പെട്ടെന്നൊരു നിമിഷത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഒരു തീരുമാനമാണ് ഈ moneyboxtask ഒക്കെ. വളരെയധികം രസകരമായി തന്നെ പ്രേക്ഷകർ ആസ്വദിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു ഇത്. ഇനി ഇതുപോലെ രസകരമായ മറ്റൊരു ടാസ്ക് ഇനി ഈ സീസണിലില്ല. എന്തായാലും ബിഗ് ബോസ് ഇതിനൊരു പരിഹാരം കാണുന്നുണ്ട്. വീണ്ടും ഒരു മണി ബോക്സ് കൊണ്ട് വെക്കാനുള്ള സാധ്യതകൾ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് രാത്രി തന്നെ അതിൻ്റെ പ്രൊമോ പുറത്ത് വരും. ഒരു പക്ഷേ ഈ 5 ലക്ഷത്തേക്കാൾ മുകളിലുള്ള ഒരു സംഖ്യയായിരിക്കും ബിഗ് ബോസ് വെക്കുക. ഇനി ആ മണി ബോക്സ് ആരെടുക്കും എന്നുള്ളതാണ് ശരിക്കുമുള്ള ഒരു ട്വിസ്റ്റ്. കാരണം ഈ മണി ബോക്സ് സായി എടുക്കുമെന്ന് ഏകദേശം ഒരു 99% ധാരണകളും പ്രേക്ഷകർക്കും നമുക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇനിയൊരു മണി ബോക്സ് ബിഗ് ബോസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും, ആരാണ് എടുക്കുന്നതെന്ന്. അതറിയാൻ വേണ്ടി പ്രേക്ഷകർ വളരെയധികം ആകാംക്ഷയോടിരിക്കുകയാണ്. എന്തായാലും moneyboxtask തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അവസാന അപ്ഡേറ്റ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.